എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. മാർക്കറ്റ് ഇരുന്നൂറ്റിയേഴ് പോയിന്റിന് മാർക്കറ്റ് അപ്പായിരിക്കുന്നുണ്ട്. മാർക്കറ്റ് ഇരുപത്തി അയ്യായിരത്തി തൊണ്ണൂറ്റഞ്ച് എന്നുള്ളൊരു ലെവല് തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല എന്നും പറഞ്ഞിട്ടാണ് ഇന്നലെ താഴത്തോട്ട് വന്നത്. മാർക്കറ്റ് ഡൗൺ വന്നു, മേളിൽ പോയി എസ് എം എയിൽ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആയിരുന്നെങ്കിൽ ഈ ഒരു ഇരുപത്തയ്യായിരത്തി മുപ്പത് ബ്രേക്ക് ചെയ്തായിരുന്നെങ്കിൽ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റഞ്ചിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാമായിരുന്നു. അപ്പോൾ R S I still fifteen മിനിറ്റ്സിൽ upper സൈഡാണ് നിൽക്കുന്നത്. തേർട്ടീൻ മിനിറ്റിൽ അപ്പർ സൈഡിലേക്കുള്ള ക്രോസ് ഓവർ ആയിട്ടുണ്ട്. വൺ അവറിൽ ഫിഫ്റ്റി പെർസെൻറ്റേജിലാണ് നിൽക്കുന്നത്. ഒരു എസ് എം എയുടെ സപ്പോർട്ടൊക്കെ എടുക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഇന്നലെ ഫില്ല് ചെയ്യാനുള്ളൊരു ലെവല് ഫില്ല് ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു കാര്യങ്ങളും കൂടെ നിലനിൽപ്പുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പോൾ യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങൾ നടക്കുന്നു, പല പ്രശ്നങ്ങൾ, അവരവിടെ ബോംബിടുന്നു, ഇവരിവിടെ ബോംബിടുന്നു. ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റിനെയൊക്കെ ബേസ് ചെയ്തിട്ട് ന്യൂസ് നോക്കിയിട്ട് ട്രേഡ് ചെയ്യുന്നൊരു വ്യക്തിയല്ല ഞാൻ. കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞാൻ ന്യൂസ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കേസ് എനിക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ല. പിന്നെ ഞാൻ രാവിലെ ടി വിയും തുറന്നു വെച്ചിട്ട് ഗ്ലോബൽ ന്യൂസ് കണ്ടിട്ടും കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിലേക്ക് പല ന്യൂസുകളും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ന്യൂസ് നമ്മുടെ മനസ്സിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിന് വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റിലെ യഥാർത്ഥ മൂവ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് മറന്നു പോകും. അപ്പോൾ ഒരു ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് ഒമ്പതേകാലിന് മാർക്കറ്റിലേക്ക് വരുമ്പോൾ മനസ്സ് ബ്ലാങ്ക് ആയിരിക്കണം. ഞാനതാണ് ഒരു ന്യൂസോ ഒരു ഫണ്ടമെൻ്റലോ ഒന്നും നോക്കാതെ ചാർട്ട് വെച്ചിട്ട് മാത്രം നോക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഫോളോ ചെയ്യാറ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വെച്ചിട്ട് മാർക്കറ്റ് കറക്റ്റ് റെക്ടാങ്കിൾ ബോക്സും താഴത്തെ ലെവലും മുകളിലത്തെ ലെവലും ഒക്കെ മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി എന്താണെന്നുള്ളത് നോക്കാം.
അപ്പോൾ ടു ഹൺഡ്രഡ് പോയിൻ്റാണ് മാർക്കറ്റിൽ ഏകദേശം കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എട്ട് പോയിൻറ്റ്. ഇരുന്നൂറ്റെട്ട് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഫ്യൂച്ചറിലാണ് നോക്കുന്നത്. ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പ്ലസ് ഇരുന്നൂറ്റി രണ്ട് പോയിൻ്റ് എന്ന് പറയും. ഇരുന്നൂറ്റി രണ്ട് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തിയഞ്ച് ഇരുന്നൂറ് റൗണ്ട് ചെയ്ത് കൂട്ടാം. ഇരുപത്തഞ്ച് ഇരുന്നൂറ് എവിടെയാണ് അത് ആദ്യം നോക്കണം. പക്ഷെ അത്രയൊന്നും ചിലപ്പോൾ വരണമെന്നില്ല കേട്ടോ, ചെറിയ ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളൊക്കെ വരും. ഇരുപത്തഞ്ച് ഇരുന്നൂറ് എന്നൊക്കെ പറയുമ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റഞ്ച്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനഞ്ച്, ഇതൊക്കെ പക്ക ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ മാർക്കറ്റ് ഈ ഒരു സോണിനകത്ത് നിൽക്കുവാണോ എന്നുള്ള കാര്യങ്ങളാണ് ആദ്യം നോക്കേണ്ടത്. അപ്പോൾ ഈ ബോക്സിൻ്റെ ടോപ്പർ ലെവല് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം മാർക്കറ്റ് ഒരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുന്നൂറ്റഞ്ച്, ഇരുന്നൂറ്റി പതിനഞ്ച് എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ സോൺ. അവിടുത്തെ ക്യാൻഡിൽസൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര സ്ട്രോങ് ആണെന്ന്. അപ്പോൾ ഈ രണ്ട് ലെവലിൽ മാക്സിമം ഇന്നത്തെ എൻട്രി എന്നൊക്കെ പറഞ്ഞാൽ പത്ത് പോയിൻറ്റ്, അഞ്ച് പോയിൻറ്റ്, ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത നാൽപ്പത്തഞ്ച് അൻപത് പോയിൻ്റൊക്കെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അല്ലാത്ത പക്ഷം എപ്പോൾ എൻട്രി എടുത്താലും സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്തിടാനായിട്ടാണ് ശ്രമിക്കുന്നുള്ളൂ. നല്ല റോങ് ട്രേഡ് ഈ ബോക്സിന് പുറത്ത് വന്നാൽ മാത്രമേ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത്തൊമ്പതിന് താഴത്തോട്ട് ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ കിട്ടിയാൽ മാത്രമാണ് ഞാൻ ഒരു ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനാറ് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റേഴ് ലെവലിലേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ റെക്ടാങ്കിൾ ബോക്സിന് മുകളിലേക്കുള്ള മൂവ്മെൻറ്റ് അതിൻ്റെ മുകളിലുള്ള ഒരു ലെവലുണ്ട്, ആ ലെവലിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് താഴത്തെ ലെവല്, രണ്ട് ലെവലുണ്ട്. അതിൽ ഈ ഒരു സ്പേസ് ഫില്ല് ചെയ്യുന്ന ലെവൽ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റേഴ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഫ്യൂച്ചറിലെ പ്ലാനുകൾ. അപ്പോൾ സ്ട്രൈക്കിൽ ഓൾറെഡി ഞാൻ ലെവൽസൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇരുന്നൂറ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ നൂറ്റമ്പത്, അപ്പോൾ മുന്നൂറ്, മുന്നൂറ്റി അറുപത്തിരണ്ട്. ചിലപ്പോൾ ഇന്നലെ ഇതേപോലെ ഒരു സ്ട്രൈക്ക് എടുത്തിട്ട് പിന്നെ ഇത്രയും ഗ്യാപ്പപ്പ് വന്നപ്പോഴത്തേക്ക് ഞാൻ സ്ട്രൈക്ക് മാറ്റേണ്ട ആവശ്യം വന്നില്ല. കാരണം നൂറ്റമ്പത് നൂറ് പോയിൻറ്റിൻ്റെയൊക്കെ ഫ്ലക്ച്വേഷനെ കാണിച്ചിട്ടുള്ളൂ. ഈ പറയുന്ന പോലെ സ്ട്രൈക്കിൽ അത്ര വലിയ ഡി കെയുടെ മൂവ്മെൻ്റ് ഒന്നും വന്നിട്ട്, ഡി കെ ബേസ് ചെയ്തിട്ടുള്ള ഡെൽറ്റ മൂവ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഈ സ്ട്രൈക്ക് തന്നെ നോക്കാം, അതിനുശേഷം മാറ്റി പിടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് എവിടെ നിന്ന് മൂവ് ചെയ്താലും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു പത്തോ ഇരുപത്തൊന്നോ പോയിന്റ് കിട്ടുമെന്ന് നോക്കിയതിന് ശേഷം സ്ട്രൈക്കൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മാർക്കറ്റ് മുന്നൂറ്റി പതിനേഴിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ, മുന്നൂറ്റി പതിനേഴിന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തിരണ്ട് ഒരു പക്ക കൺസോൾട്ടേഷൻ സോണാണ്. ഇന്നലെ മുട്ടാതെ മിച്ചം വെച്ചിട്ട് താഴത്തോട്ട് പോയതാണ്. അപ്പം അത് മുന്നൂറ്റി പതിനേഴിന് മുകളിൽ, അതായത് ഇരുന്നൂറ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ നൂറ്റമ്പത് പോയിൻറ്റോ ചിലപ്പോൾ നൂറ് പോയിൻ്റൊക്കെ വരത്തുള്ളൂ മൂവ്മെൻറ്റ്. അപ്പോൾ മുന്നൂറ്റി ഒരു അൻപത്, അതായത് ആദ്യത്തെ മൂവ്മെൻറ്റ് മുന്നൂറ്റമ്പതിൻ്റെ താഴെയാണെങ്കിൽ മുന്നൂറ്റമ്പത് ബ്രേക്ക് ചെയ്തിട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തിരണ്ടിലേക്കും മുന്നൂറ്റി തൊണ്ണൂറിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യാം. അതിനുശേഷം മാത്രമേ പിയിലെ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുള്ളൂ. ശേഷം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ബേസ് ചെയ്തിട്ട് ഒരു പീക്ക് ലെവൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വിക്ക് ബേസ് ചെയ്തിട്ടാണ്. പിന്നെ അത് വൺ അവറിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ലെങ്തി ആയിട്ടുള്ള ലെവൽ കിട്ടും. തൽക്കാലം വൺ അവറിലാണ് ഞാൻ, അല്ലെങ്കിൽ തേർട്ടി മിനിറ്റിലേക്കാക്കാം. തേർട്ടി മിനിറ്റിലേക്കാക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഐഡിയ കിട്ടും. കാരണം പതിനഞ്ച് മിനിറ്റിനേക്കാളും കുറച്ചും കൂടെ സ്പേസ് മാർക്കറ്റിൽ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കാരണം നാനൂറ്റി അൻപത്തഞ്ച് എന്നുള്ളൊരു ലെവലുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ട് ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ നാനൂറ്റി അൻപത്തഞ്ച് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്ന് സിയിൽ നോക്കിയതിന് ശേഷം, കാരണം ആർ എസ് ഐ ഓൾറെഡി സിയിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ഇത്രയും വലിയ ഗ്യാപ്പപ്പൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും ആർ എസ് ഐ മൊത്തത്തിൽ ആകെ ഒന്ന് കോളാവും. പ്രൈസും ആർ എസ് ഐയും കൂടെ ആകെ അഴകുഴഞ്ഞ മട്ടിലേ നിൽക്കത്തുള്ളൂ. അതിനുശേഷം രണ്ടാമത്തെ ആർ എസ് ഐയുടെ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് നോക്കിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മുപ്പത് സെക്കൻഡ് കൂടെ ഉണ്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ. കറക്റ്റ് ഒമ്പത് പതിനാല് പോയിൻറ്റ് മൂന്ന് ആറ് സെക്കൻഡ്. അപ്പോൾ തേർട്ടി മിനിറ്റാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ തേർട്ടി മിനിറ്റിലും R S I already cross over ചെയ്ത് നിൽക്കുകയാണ്. ആ തേർട്ടി മിനിറ്റിൻ്റെ ആർ എസ് ഐ മേളിലോ ഫിഫ്റ്റി പെർസെൻറ്റേജിലോ റീക്രോസ് ഓവർ ആയാൽ മാത്രമാണ് പിയുടെ മൂവ്മെൻ്റ് ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ പിയിൽ ഡൗണും തേർട്ടി മിനിറ്റിൽ അപ്പുമാണ്. മുന്നൂറ്റി അറുപത്തിരണ്ടാണ് മെയിൻ ഫോക്കസ്. ആദ്യത്തെ ഡേ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു നാനൂറ്റി ഇരുപത്താറ് നാനൂറ്റി നാൽപ്പത് ലെവലിലേക്ക് പോയിട്ടുണ്ട്. ആ നാനൂറ്റി നാൽപ്പതും കൂടെ ബ്രേക്ക് ചെയ്താൽ നാനൂറ്റി അൻപത്തഞ്ചിലേക്കുള്ള മൂവായിരിക്കും. തേർട്ടി മിനിറ്റിൻ്റെയാണ് ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണ്, സിയിലാണ് നിൽക്കുന്നത്. നാനൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്തു, നാനൂറ്റി നാൽപ്പത്തി നാല് നാനൂറ്റി അൻപത്തഞ്ചാണ് കൺസോളേഷൻ സോൺ. തേർട്ടി മിനിറ്റിന് ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് നിൽക്കുന്ന കാരണം എന്തായാലും നാനൂറ്റി അൻപത്തഞ്ചിലേക്ക് പോകേണ്ടി വരും, പോകാതെ നിവൃത്തിയില്ല. അവർ ഇത്തിരി മൂന്ന് ലോട്ടോ നാല് ലോട്ടോ കൂട്ടിയെടുത്ത് കഴിഞ്ഞ് ഇരുപത്തൊന്നിൻ്റെ പോയിൻറ്റിൻ്റെ മേളിൽ ഈസി ആയിട്ടാവും. അതുകൊണ്ടാണ് തേർട്ടി മിനിറ്റ് വൈഡ് റേഞ്ച് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. അതെ, നാനൂറ്റി അൻപത്തഞ്ചായിട്ടുണ്ട്. സമയം ഒൻപത് പതിനാറായിട്ടുള്ളൂ, നാനൂറ്റി അറുപത്താറായിട്ടുണ്ട്.
അപ്പോൾ എവിടെ എത്തി നിൽക്കണേ? ഫ്യൂച്ചർ റെക്ടാങ്കിൾ ബോക്സിൻ്റെ ടോപ്പർ ലെവലിലാണ് ഇടിച്ച് നിൽക്കുന്നത്. ആ ടോപ്പർ ലെവലും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചർ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിലേക്ക് പോകണം. അപ്പോൾ മറ്റേത് കുറച്ചും കൂടെ കയറി അങ്ങ് പോകും. പോട്ടെ പോട്ടെ, പോണത്രോളം പോട്ടെ. തേർട്ടി മിനിറ്റിൻ്റെ ആർ എസ് ഐ ആണ് വെച്ചിരിക്കണേ, അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാണ് അടുത്ത റിജക്ഷൻ പോയിന്റ്. ഫ്യൂച്ചർ ഇരുപത്തഞ്ച് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപതിലാണ് നിൽക്കുന്നത്. അഞ്ഞൂറ്റി പത്ത് ആണ് അടുത്ത റിജക്ഷൻ പോയിന്റ്. അവിടെ ഒരു വൈറ്റ് ഡോട്ടും കൂടെ ഉണ്ട്. അപ്പോൾ എത്ര പോയിന്റ് കിട്ടി? നാനൂറ്റി നാൽപ്പതിൽ നിന്ന് നാനൂറ്റി എൺപത് വരെ ആകുമ്പോൾ നാൽപ്പത് പോയിന്റ് ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്. ആ വൈറ്റ് ഡോട്ടിലാണ് ഇപ്പോൾ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. തേർട്ടി മിനിറ്റിൻ്റെ ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണ്. അപ്പോൾ എന്താ ഇൻഡെക്സിൻ്റെ ചാർട്ടിൽ എന്താണ് അവസ്ഥ? വളരെ കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, റെക്ടാങ്കിൾ ബോക്സും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ടച്ച് ചെയ്തിട്ടില്ല. പ്രീവിയസ് ആയിട്ടുള്ള ലെവലുകൾ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഇവിടുത്തെ ബോക്സിൻ്റെ ലെവൽ ബ്രേക്ക് ചെയ്ത് ഇവിടുത്തെ റെസിസ്റ്റൻ്റ് ഒക്കെ നോക്കി നിൽക്കുകയാണ്. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് വരെ സ്പേസ് ഉണ്ട്. അപ്പോൾ നാൽപ്പത് പോയിന്റ് ബുക്ക് ചെയ്യുമ്പോൾ എന്താ അവിടെ ഗുണം? ഒരു ലോട്ട് കൊടുക്കുക. അതായത് നാ ഇവിടെ നിന്നുള്ള എൻട്രി ഓൺ the വേയിൽ കയറി, എവിടെ നിന്ന് കയറിയാലും കുഴപ്പമില്ല, മാക്സിമം പോയിന്റ് കിട്ടുമ്പോൾ ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം അവിടെ കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിരിക്കുക. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കൺസോളേഷൻ സോണാണ്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും മാർക്കറ്റ് തേർട്ടി മിനിറ്റിൻ്റെ ആർ എസ് ഐ വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും മാർക്കറ്റ് ഇനി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. കാരണം അതൊരു കൺസോളേഷൻ സോണാണ്, നല്ല കൺസോളേഷൻ സോണാണ്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കൺസോളേഷൻ പറഞ്ഞത്. നാനൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് അഞ്ച് വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിൽ ഒരു അല്പം വീക്കാണ്. അപ്പോൾ ഞാൻ ഉടനെ ഒന്നും എന്തായാലും നോക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ തേർട്ടി മിനിറ്റിൽ കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പിയിൽ ഈ ഒരു മുന്നൂറ്റി ഇരുപത്തിനാല് ബ്രേക്ക് ചെയ്താൽ മാത്രമേ പിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ, അല്ലാതെ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റുകയില്ല. തൊണ്ണൂറ്റി അഞ്ചാണ് ഞാൻ പ്രതീക്ഷിച്ച ഒരു ഏരിയ, ബട്ട് നാനൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് പൂജ്യം അഞ്ച് വരെ. എപ്പോഴും ഈ പറയുന്ന പോലെ തന്നെ പല സമയത്തും എപ്പോഴും ബഫർ സോൺ ഇട്ട് ട്രേഡ് എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ മെജോറിറ്റി ടൈമും നമുക്കത് ഗുണം ചെയ്യും. കാരണം ഈ ഒരു റെഡ് ക്യാൻഡിൽ വീക്കാണ്. അപ്പോൾ ഈ മുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ മുകളിലോട്ട് ഹൈ വോളിയം മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് മുന്നൂറ്റി മുപ്പത്താറിലേക്കോ മുന്നൂറ്റി അറുപതിലേക്കുള്ളൊരു മൂവ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ നാനൂറ്റി തൊണ്ണൂറ്റി നാല് വരെ അത് പോയി. ഓൾമോസ്റ്റ് ആ ഒരു ടാർഗറ്റ് അപ്രോക്സിമേറ്റ് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടാണ് തിരിച്ചു വന്നുകൊണ്ടിരിക്കണേ. അപ്പം ഈ ഒരു പിയുടെ ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. അതുകൊണ്ട് തന്നെ ഉടനെ ഒന്നും ചാടിക്കയറി ഞാൻ നോക്കുന്നുമില്ല. മുന്നൂ മുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ നല്ല രീതിയിലൊരു മൂവ് കിട്ടിയാൽ മാത്രമേ ഒരു സ്കാൽപ്പിംഗ് സോണായിട്ടേ നോക്കുന്നുള്ളൂ. കാരണം ആർ എസ് ഐ ഇപ്പോൾ പിയിലേക്കാണ് ഫൈവ് മിനിറ്റ് നിൽക്കുന്നത്. അത് റീക്രോസ് ഓവർ ആയാൽ മാത്രമാണ് എന്താ പിയിലേക്കൊരു ലോങ് റാലി കണ്ടിന്യൂസ് ആയിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി പത്ത് ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്. മുന്നൂറ്റി പത്ത് ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ളത് മുന്നൂറ്റി പത്തിലേക്ക് ഡൗൺ ആയിട്ടുണ്ട്. ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് മുന്നൂറ്റി മുപ്പത്തിനാലോ മുന്നൂറ്റി അറുപതിലേക്കോ പി പോകത്തുള്ളൂ. ഇരുപത്തഞ്ച് അഞ്ഞൂറിൻ്റെ പി ആണ് ഞാനെടുത്ത് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. മുന്നൂറ്റി പത്താണ് ഒരു റെസിസ്റ്റന്റ് ലെവലെന്ന് പറയുന്നത്. അത് ബ്രേക്ക് ചെയ്താൽ മുന്നൂറ്റി മുപ്പത്തിനാലോ മുന്നൂറ്റി അറുപതോ. ഇത്തിരി ടഫാണ്, ചിലപ്പോൾ ബ്രേക്ക് ഔട്ട് ആയിട്ടൊക്കെ ഒന്ന് പേടിപ്പിക്കാനായിട്ടുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മുന്നൂറ്റി പതിനഞ്ചാണെങ്കിലും വലിയ വിഷയങ്ങളില്ല. ഇപ്പോൾ മുന്നൂറ്റി പത്തിന് മേലോട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ കോസ്റ്റ് ടു കോസ്റ്റ് വോളിയം വരുന്നുണ്ട്, വോളിയം വരുന്നുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് ബ്രേക്ക് ചെയ്ത് ചിലപ്പോൾ മുന്നൂറ്റി പത്തും ബ്രേക്ക് ചെയ്ത് പോകും. അപ്പോൾ പെട്ടെന്നൊരു ബ്രേക്ക് ഔട്ട് പോയിട്ട് ട്രാപ്പിലേക്ക് ആവാനായിട്ടുള്ള ചാൻസസും വളരെ കൂടുതലാണ്. ഒരു ബ്രേക്ക് ഔട്ട് ആയി എന്ന് വിചാരിച്ചിട്ട് അതൊരു നല്ല ബ്രേക്ക് ഔട്ടാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർ എസ് ഐ ഓൾറെഡി പിയിൽ മൈനസ് ആയിട്ടാണ് നിൽക്കുന്നത്. ആർ എസ് ഐ ഓൾറെഡി പിയിൽ മൈനസ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒഴുക്കിനെതിരെ നീന്തുകയാണ് പിയിൽ. അതുകൊണ്ടാണ് സ്കാൽപ്പിങ് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് പറയുന്നതിൻ്റെ റീസൺ. ഇപ്പോൾ ഫോം ചെയ്തിരിക്കുന്നത് ഒരു ഡോജി ക്യാൻഡിലാണ്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി പതിനഞ്ചായി, പിന്നെ അത് മുന്നൂറ്റി പത്തായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്ലക്ച്വേഷൻ ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഫോം ചെയ്തിരിക്കുന്നത് ഒരു ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്യുമെന്ന് നോക്കണം. അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ എന്താ പറയണ്ടേ, ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വരാനായിട്ടാണ് മെജോറിറ്റി ചാൻസ്. അപ്പോൾ എന്ത് ചെയ്യാം, ഒരു എൻട്രി ആണ് ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. മുന്നൂറ്റി അഞ്ചിലാണ് ഒരു എൻട്രി പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ ടാർഗറ്റ് ലെവൽ എന്ന് പറയുമ്പോൾ ഏകദേശം ബ്ലൂ ലൈൻ, അതായത് ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈ ലെവലിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
അപ്പോൾ മുന്നൂറ്റി അഞ്ചിലാണ് എൻട്രി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇൻ കേസ് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത്തിരണ്ടൊക്കെയാണ് അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് കാണേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ വോളിയം ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. മുന്നൂറ്റി അഞ്ചാണ് എൻട്രി. ഓക്കെ, അപ്പോൾ ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ടു മിനിറ്റിൻ്റെ ആർ എസ് ഐ ആണ് ആദ്യമേ നോക്കിയത് കേട്ടോ. മാർക്കറ്റ് മുന്നൂറ്റി അറുപതിലേക്ക്, അതായത് മുന്നൂറ്റി അഞ്ച് മുതൽ അൻപത്തഞ്ച് പോയിൻറ്റ് അൻപത്തഞ്ച് പോയിൻ്റാണ് ഈസി ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ ഡൗൺ സൈഡാണ് നിൽക്കുന്നത്. പക്ഷേ ടു മിനിറ്റിൽ എന്താ ആർ എസ് ഐ അപ്പർ സൈഡാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് മാർക്കറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി നാലിൽ പോയിട്ട് തിരിച്ചു വന്നു? വ്യക്തമായിട്ടുള്ള ഉത്തരവ് ഇവിടെ ഉണ്ട്. വൈറ്റ് ഡോട്ടിലാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞു വെച്ചിട്ടാണ് പോയത്. തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ എടുത്ത് കാണുക. തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ, അതായത് തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോയിൽ ഫോക്കസ് ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് ഇന്നും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇന്നലത്തെ ഫസ്റ്റ് ക്യാൻഡിലിൽ ഇതേപോലത്തെ ക്യാൻഡിലായിരുന്നു. അതുകൊണ്ട് പിയിൽ ആദ്യം മൂവ് ഇട്ടിട്ട് പിന്നെ സിയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തു. അപ്പോൾ ഇവിടെ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വരുമെന്ന് പറഞ്ഞു. ഈ അതേപോലെ തന്നെ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വന്നു, മുന്നൂറ്ററുപത് വരെ വന്നു. പാസ് എ ഡിസിപ്ലിൻ ട്രേഡർ ഇരുപത്തൊന്ന് പോയിന്റ് ഞാനെടുത്ത് കാണിച്ചു. പക്ഷെ മുന്നൂറ്ററുപത് വരെ പോകുമെന്ന് അറിയാമായിരുന്നു, അത് എടുത്തവരുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനായിട്ടുള്ളത്, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കും ഇതൊക്കെ നടക്കുന്നതാണോ, ഇതൊക്കെ ഉള്ളതാണോ എന്നൊക്കെ ഡൗട്ടൊക്കെ പലർക്കും കാണും. ഒരു വർഷമൊക്കെ കഷ്ടപ്പെട്ടാൽ മാത്രമാണ് ട്രേഡിങ്ങിൻ്റെ ഒരു ബേസ് ലെവലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതൊരു സ്ഥിരം സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് പോയാൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇൻഡിക്കേറ്ററൊക്കെ എല്ലാം നോക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ സാഹചര്യത്തിനനുസരിച്ചിട്ട് പെരുമാറാനായിട്ടുള്ള ഒരു ചാർട്ടായിട്ടുള്ള ഒരു നോളജും കൂടെ നമുക്ക് വേണം. മാർക്കറ്റിൻ്റെ ക്യാരക്ടർ, മാർക്കറ്റിൻ്റെ സ്വഭാവം, അത് ക്യാൻഡിൽ കൃത്യമായിട്ട് പറഞ്ഞു തരും. അതും കൂടെ പഠിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഒമ്പത് നാൽപ്പത്തി മൂന്നായി. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എല്ലാ ദിവസവും പത്ത് മണിക്ക് വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. ഇന്നും അതേപോലെ വളരെ എക്സ്ട്രീം ഹാപ്പിയാണ് ഞാൻ. അപ്പോൾ ഇന്നും ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ ഒതുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്യാൻഡിൽ വന്നത്. ക്യാൻഡിലുകൾ ക്യാൻഡിലുകളുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ പി എൻ എല്ലിട്ട് നോക്കിയിരിക്കാതെ ചാർട്ടിലേക്ക് മാത്രം വെറുതെ ഒരു ചാർട്ട് എടുത്തു വെച്ചിട്ട് ഒരു ഇൻഡിക്കേറ്ററും ആഡ് ചെയ്യാതെ നിങ്ങൾ ഒരു വർഷം വെറുതെ ചാർട്ടിലേക്ക് മാത്രം നോക്കിയിരുന്നാലും നിങ്ങൾക്ക് നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കും. ഇത്രേ പറയുന്നുള്ളൂ തൽക്കാലം.
അപ്പോൾ റെക്റ്റാങ്കിൾ ബോക്സ് രാവിലെ വരച്ചതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തില്ല. അതിൻ്റെ ടോപ്പർ ലെവലിൽ ചെന്ന് ഇടിച്ച സമയത്താണ് വൈറ്റ് ഡോട്ടിൽ ഇടിച്ചിട്ട് നേരെ താഴത്തോട്ട് വരുന്നത്. ഇപ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ദിവസത്തിൻ്റെ ഹൈയുടെ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് വന്നിട്ട് റിജക്ഷൻ ആയിരിക്കണം കറക്റ്റായിട്ട്. ആ ലെവൽ ഒന്നും കൂടെ ആദ്യത്തെ റെസ്പെക്റ്റാണ്. അതൊന്നും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും ഈ വൈറ്റ് ഡോട്ട് അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനേഴ്, അതായത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത് എന്നുള്ള പ്രീവിയസ്, അതായത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ദിവസം, അതായത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ദിവസത്തെ ഹൈയിലാണ് മാർക്കറ്റ് വന്ന് ഇപ്പോൾ റിജക്റ്റ് ചെയ്തേക്കണേ. അത് എഗെയിൻ മാർക്കറ്റ് താഴത്തോട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റി നാലിലേക്കോ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനേഴിലേക്കോ മാർക്കറ്റ് ഡംപ് ആവുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് പരിപാടിയൊക്കെ തീർന്നതാണ്. പിന്നെ ചാർട്ട് ഓപ്പൺ ആയതുകൊണ്ട് അതും വെച്ചിട്ട് ഞാൻ ഇരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ചിന്ത വരാം, ഇതെൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനലാണ്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൾറെഡി അതിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ ഒരു ചാർട്ട് പഠിച്ച്, ഇപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അതായത് നിങ്ങൾക്ക് ഈ ചാർട്ട് പഠിക്കുക പഠിക്ക അറിയാമെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇത് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്, നിങ്ങൾക്കത് പഠിച്ച് പ്രോഫിറ്റബിൾ ആയിക്കൂടെ എന്നൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോട് അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും സക്സസ് ആവാൻ പറ്റാത്തത് കൊണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ ചിന്തകൾ വരുന്നതാവാം. എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ച ആൾ ആ പുള്ളി വീട്ടിലേക്ക് മാത്രം ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചിരുന്ന് കണ്ടുപിടിച്ച് ആ പുള്ളിയുടെ വീട്ടിൽ ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യാൻ മാത്രം ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ ആ പുള്ളിയുടെ വീട്ടിൽ മാത്രം വെളിച്ചമായേനെ, നമ്മുടെ വീട് മുഴുവൻ ഇരുട്ടായി പോയേനെ. അപ്പോൾ അവർ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരോട് എനിക്ക് അതേ പറയാനായിട്ടുള്ളൂ, വേറൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ നല്ല ആളുകൾ, ഞാൻ മാത്രമല്ല ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ മാത്രമാണ് നന്നായിട്ട് പഠിപ്പിക്കുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരെ നമ്മൾ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരിക്കലും ഒരു പരസ്യമോ അതൊന്നും അതിനുള്ള അടിസ്ഥാനമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് എന്താ, നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ, നിങ്ങളുടെ one year P N L കാണിക്കൂ, എങ്കിൽ നിങ്ങളുടെ കൂടെ ഞാൻ പഠിക്കാൻ വരാം. പക്ഷെ അങ്ങനെ നമ്മൾ പഠിക്കാൻ പോയിട്ട് അദ്ദേഹത്തിൻ്റെ പി എൻ എൽ കണ്ടിട്ട് നമുക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ പഠിച്ചത് വെറുതെ ആവില്ലേ? നമ്മൾ ഏതൊരു വ്യക്തിയും ചോദിക്കേണ്ടത് എന്താ, നിങ്ങളിങ്ങനെ ഒരു സ്ട്രാറ്റജി പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിച്ചിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ആളുകളുടെ പി എൻ എൽ ആണ് കാണേണ്ടത്, എങ്കിലല്ലേ നമ്മൾ പഠിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാനൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല, ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാരും അക്സെപ്റ്റ് ചെയ്യത്തില്ല, അവന് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് ഇതേ ഇരുപത്തിനാലാം തീയതിയിലെ ഡേറ്റിൽ ഒമ്പത് ഇരുപത്തൊന്ന് ആയപ്പോഴത്തേക്കും ദേ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന്.
പതിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട്, ആയിരത്തി എൺപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്, മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്, മൂവായിരത്തി അറുന്നൂറ്, അതേപോലെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട്. അപ്പം ഇത്രയൊക്കെ പി എൻ എൽ സ്ഥിരമായിട്ട് എടുക്കാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അവർ ഇന്നോ ഇന്നലെയോ പഠിച്ച ആളുകളല്ല. അവർ ആറ് മാസം കൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്തൊരു ചാർട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടാണ് അവർ ഈ ഒരു പ്രോഫിറ്റബിളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്ന് പഠിച്ചിട്ട് നാളെ ഒരിക്കലും പ്രോഫിറ്റ് എടുക്കാം എന്നുള്ള കൺസെപ്റ്റോട് കൂടിയും ആരും ഇത് പഠിച്ചിട്ടും കാര്യമില്ല. ഒരു ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡ് ചെയ്യാൻ പഠിച്ചാൽ നിങ്ങൾക്കും ചെറിയ ചെറിയ പ്രോഫിറ്റ്. അപ്പോൾ ഒരിക്കലും ഈ പ്രോഫിറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ അത് അത്ര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണോ എന്ന് വെച്ചാൽ ആണ്. പക്ഷേ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ് ഒരാളെ പ്രോഫിറ്റബിൾ ആക്കണോ പരാജയപ്പെടുത്തണോ എന്ന് തീരുമാനിച്ചത്. കാരണം നോക്കിയേ, രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നുണ്ട്, പതിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടുണ്ട്, ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചും ഉണ്ട്. അപ്പോൾ ഇവർക്കും പലർക്കും പല രീതിയിലാണ്. മൂവായിരത്തി അറുന്നൂറ്റി മുപ്പതും മൂന്ന് തൊള്ളായിരം ഒക്കെ പി എൻ എൽ പലതും കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പി എൻ എല്ലിൻ്റെ അടിസ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ ആയിരത്തി എൺപത്താറ് ഡിപ്പെൻസ് അപ്പോൺ അവരുടെ മൈൻഡ് സെറ്റാണ്. അവരെ ലോസ് കാണുമ്പോൾ ഇറക്കണോ അല്ലെങ്കിൽ ചെറിയ ലോസ് ഓവർകം ചെയ്ത് പ്രോഫിറ്റ് എത്ര വരെയൊക്കെ ഒരു ടാർഗറ്റ് വരെ എത്തണോ വേണ്ടോ എന്നുള്ളതൊക്കെ ഡിപ്പെൻസ് അപ്പോൺ ഓരോ ട്രേഡറുടെയും മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഒരാ ടെക്നിക്കലി എൺപത് ശതമാനം മാത്രമേ ഉള്ളൂ, ഇരുപത് ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളത് ട്വൻറ്റി എയ്റ്റി പെർസെൻറ്റേജും മൈൻഡ് സെറ്റാണെന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. എനിവേ ഇതും കൂടെ പറയണമെന്ന് തോന്നി, ബാക്കി പുറകെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ.
കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.